പ്രവാസി വ്യവസായി Kasaragod പള്ളിക്കര പൂച്ചക്കാട്ടെ അബ്ദുൽ ഗഫൂർ ഹാജിയുടെ മരണത്തിൽ പോലീസിനെതിരെ കുടുംബം. പ്രതികളുടെ പേരടക്കം നൽകി പരാതി നൽകിയിട്ടും ആദ്യഘട്ടത്തിൽ ബേക്കൽ പോലീസ് കാര്യമായ അന്വേഷണം നടത്തിയിട്ടില്ല എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. പ്രതികൾക്ക് കർണാടകയിലടക്കം കണ്ണികളുണ്ട് എന്നും അബ്ദുൽ ഗഫൂറിന്റെ ബന്ധുക്കൾ ആരോപിച്ചു. 2023 ഏപ്രിൽ 14-നായിരുന്നു ഗഫൂറിന്റെ മരണം. സംഭവത്തിൽ വീടുകളിൽ പോയി ആഭിചാരക്രിയ നടത്തുന്ന മന്ത്രവാദിനി ഉദുമ മീത്തലെ മാങ്ങാട് കുളിക്കുന്ന സ്വദേശി KH Shameena എന്ന ജിന്നുമ, ഭർത്താവ് ഉളിയത്തടുക്ക നാഷണൽ നഗർ സ്വദേശി TM Ubaid എന്ന ഉവൈസ്, സഹായികളായ പള്ളിക്കര ജീലാനി നഗറിലെ അസ്നിഫ, മധൂർ കൊല്യ ഹൌസിൽ ആയിഷ എന്നിവരെ കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തിരുന്നു. ഗഫൂറിന്റെ വീട്ടിലുണ്ടായിരുന്ന 596 പവൻ തട്ടിയെടുക്കാനായിരുന്നു കൊലപാതകം നടത്തിയത് എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. പ്രതികൾ അബ്ദുൽ ഗഫൂർ ഹാജിയുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് നേരത്തെ കുറച്ച് സ്വർണം വാങ്ങി. ഇത് തിരിച്ചു ചോദിക്കാൻ തുടങ്ങിയതോടെ പണം ഇരട്ടിപ്പിച്ചു നൽകാൻ സഹായിക്കാമെന്ന് പറഞ്ഞാണ് പ്രതികൾ സംഭവ ദിവസം വീട്ടിലെത്തിയത്. തുടർന്നായിരുന്നു കൊലപാതകം. മാന്ത്രിക ഗുണങ്ങളുണ്ടെന്ന് വിശ്വസിപ്പിച്ച ചില മരുന്നുകൾ ഗഫൂറിന് നൽകിയ ശേഷമായിരുന്നു കൊലപാതകം. വീട്ടിലെ അലമാരയിലുണ്ടായിരുന്ന സ്വർണവും കവർന്നു. പ്രതികൾ തട്ടിയെടുത്ത സ്വർണം Kasaragod ടെ 5 ജ്വല്ലറികളിൽ വിറ്റെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. സമാന രീതിയിൽ ഏതെങ്കിലും കുറ്റകൃത്യങ്ങൾ ഇവർ പങ്കാളികളായിട്ടുണ്ടോയെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിച്ചു വരികയാണ്. പലയിടങ്ങളിൽ നിന്നായി ധാരാളം പണം ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. തകിട് മന്ത്രിച്ച് നൽകിയാൽ പോലും 50,000 രൂപയൊക്കെയാണ് ജിന്നുമ്മ കൈപ്പറ്റിയിരുന്നത് എന്നാണ് സൂചന. ജിന്നുമ്മയുടെയും ഉവൈസിന്റെയും സാമ്പത്തിക ഇടപാടുകളെ പറ്റിയും അന്വേഷിക്കും. സംഭവത്തിൽ കൂടുതൽ പ്രതികളുണ്ടോയെന്നും അന്വേഷണ സംഘം പരിശോധിക്കും. ഗഫൂർ ഹാജിയുടെ കൊലപാതകത്തിൽ പോലീസിനെ പ്രതികളിലേക്ക് എത്തിച്ചത് ഇവരുടെ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ്. പ്രതികളുടെ അക്കൗണ്ടിലേക്ക് എത്തിയ വലിയ തുക എവിടെ നിന്ന് വന്നു എന്ന അന്വേഷണമാണ് കേസിൽ നിർണായകമായത്. കൈവശമുള്ള സ്വർണം ദുർമന്ത്രവാദത്തിലൂടെ ഇരട്ടിപ്പിക്കാനാകുമെന്ന് വിശ്വസിപ്പിക്കുകയും അതിനായി രഹസ്യപൂജ നടത്തണമെന്ന് പറഞ്ഞായിരുന്നു പ്രതികൾ MC Abdul Gafoor ഹാജിയെ പരിചയപ്പെട്ടത്. ഈ മോഹന വാഗ്ദാനം വിശ്വസിച്ച അദ്ദേഹം വീട്ടുകാരെ അടുത്തുള്ള ബന്ധുക്കളുടെ വീട്ടിലേക്ക് അയക്കുകയും ഒറ്റയ്ക്ക് രഹസ്യപൂജയ്ക്ക് തയ്യാറാവുകയും ചെയ്തു. 45 ദിവസമായി പൂജ നടത്തണമെന്നും ഓരോ ദിവസവും കർമ്മം ചെയ്ത ശേഷം സ്വർണം മൺകുടത്തിൽ അടച്ചു വയ്ക്കണമെന്നുമായിരുന്നു കേസിലെ രണ്ടാം പ്രതിയായ ജിന്നുമയെന്ന KH Shameena Gafoor ഹാജിയെ വിശ്വസിപ്പിച്ചിരുന്നത്. കർമ്മം ചെയ്യുന്ന ഓരോ ഇടവേളയിലും ഗഫൂർ ഹാജിയോട് കണ്ണടച്ചിരിക്കാൻ ആവശ്യപ്പെടും. ഉദ്ദേശിച്ച ഫലസിദ്ധി ലഭിക്കുന്നതിനായി ഇദ്ദേഹം കണ്ണടച്ചിരിക്കുന്ന സമയത്ത് യുവതി സ്വർണം തന്റെ കൈവശമുള്ള ബാഗിലേക്ക് മാറ്റും. പൂജയുടെ അവസാന ഘട്ടമെത്തിയപ്പോൾ സംഘത്തെക്കുറിച്ച് സംശയം തോന്നിയ ഗഫൂർ ഹാജി സ്വർണം മുഴുവൻ തിരിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ടതോടെയാണ് ഇവർ തമ്മിലുള്ള ബന്ധം വഷളാകുന്നത്. ഇതുവരെ ലഭിച്ച സ്വർണം മുഴുവൻ നഷ്ടപ്പെടുമെന്നും പ്രതികൾ നടത്തുന്ന ആത്മീയ തട്ടിപ്പ് പുറത്താകുമെന്നും വന്നതോടെയാണ് ഗഫൂർ ഹാജിയെ കൊലപ്പെടുത്താൻ തീരുമാനിക്കുന്നത്. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി പ്രത്യേക സംഘം Kasaragod നഗരത്തിലെ ചില പ്രമുഖ വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ്. കേസിൽ മൊഴി രേഖപ്പെടുത്തിയ ചില സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് ലഭിച്ച വിവരത്തെ തുടർന്നാണ് നടപടി. കാണാതായ 4 കിലോയിലേറെ സ്വർണ്ണാഭരണങ്ങൾ ആരുടെ കൈവശമൊക്കെ എത്തിയെന്നറിയാനാണ് ഇവരെ ചോദ്യം ചെയ്യുന്നത്. News desk, Keralakaumudi.